ഹായ് ഹലോ, നമ്മളിന്ന് പുനലൂർ വരെ പോവാട്ടോ. അപ്പോൾ ചേട്ടായി രാവിലെ എന്നെ പിടവൂർ കൊണ്ടുപോയിട്ടായിരുന്നു. അപ്പം ഞാൻ ബസ് നോക്കിയിരിക്കുന്ന കേട്ടോ നിങ്ങൾ കാണുന്നത്. എപ്പോൾ വന്നാലും ഞാൻ ബസ് നോക്കി ഇവിടെ വന്നിരിക്കും. എല്ലാവരും നിൽക്കുവാണെങ്കിലും ഞാൻ വന്നിരിക്കും. എനിക്ക് അത്രയും നേരം അവിടെ നിൽക്കാനൊന്നും വയ്യ കേട്ടോ. നിൽക്കാൻ ഭയങ്കര മടിയാണ്. അപ്പോൾ ഇങ്ങനെ ഇരുന്ന് വണ്ടി പോകുന്നതും വണ്ടി എത്രണ്ണം പോയി എന്നൊക്കെ ഇങ്ങനെ എണ്ണും. അതിനുശേഷം എനിക്കാണെങ്കിൽ ഒരു കാലിയോട്ട കിട്ടി. കാലിയോട്ട കുന്നിക്കോട് വരെയുള്ളൂ കേട്ടോ. നമ്മളിവിടുന്ന് ഡയറക്റ്റ് നമുക്ക് പുനലൂർ പോകണമെങ്കിൽ കുറച്ച് ചുറ്റിക്കറങ്ങിയുള്ള ബസ്സാണ്. എനിക്കതുവഴിയല്ല പോകേണ്ടത്. അപ്പോൾ ഒരു കാലിയോട്ട കിട്ടി. കാലിയോട്ടയ്ക്കാണെങ്കിൽ കുന്നിക്കോട് ചെന്നിറങ്ങുന്നതിന് 20 രൂപയാട്ടോ. എനിക്ക് ഓട്ടോയിൽ പോകുന്നത് ഭയങ്കര ഇഷ്ടം. എനിക്ക് ഏറ്റവും യാത്ര ചെയ്യാൻ ഇഷ്ടമുള്ള വണ്ടി ഏതാണെന്ന് ചോദിച്ചാൽ ഞാൻ ഓട്ടോയെന്ന് പറയും കേട്ടോ. കാരണം കാറിലൊക്കെ ഇരുന്നാലും ഞാൻ പിന്നെയും ഛർദ്ദിക്കും. അപ്പോൾ ഈ പോകുന്ന വഴിക്കുള്ള ഒരു അമ്പലം ആട്ടോ ഇത്. ഇതിന്റെ അടുത്താണെങ്കിൽ കുറേ താമരയും അങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ ഉണ്ട്. അങ്ങനെ നമ്മൾ ചെന്നിട്ട് ഞാൻ നമ്മുടെ കുന്നിക്കോട് ഇറങ്ങി. അവിടെ നിന്നാണെങ്കിൽ എനിക്കൊരു ജീപ്പ് കിട്ടി കേട്ടോ. ഇത് ആവണീശ്വരമാണ്. നമ്മൾ പോകുന്ന വഴിക്ക് ആവണീശ്വരം റെയിൽവേ സ്റ്റേഷൻ വരുന്നത്. നമുക്ക് ട്രെയിനും കാര്യങ്ങളൊക്കെ കയറണമെങ്കിൽ നമ്മുടെ തൊട്ടടുത്തുള്ള റെയിൽവേ സ്റ്റേഷനാട്ടോ ആവണീശ്വരം. എനിക്ക് ഈ വഴി പോകുമ്പോൾ ഭയങ്കര ഒരു ഫീലാണ്. കാരണം നമ്മൾ പണ്ട് കൊച്ചിലെ നമ്മൾ പോകത്തില്ലേ, അതേപോലെ തന്നെ ഇപ്പോഴും ഇവിടെ വലിയ മാറ്റവും കാര്യങ്ങളൊന്നുമില്ല കേട്ടോ. കുഞ്ഞു കുഞ്ഞു കടകൾ, അതിലെ സാധനങ്ങൾ, ഇതിങ്ങനെ വന്ന് നിന്ന് വാങ്ങിക്കുന്നതും കാണുന്നതും ഒക്കെ ഭയങ്കര കണ്ണിന് നല്ല കുളിർമ നൽകുന്ന കാഴ്ചയെന്നൊക്കെ വേണമെങ്കിൽ പറയാം. ഇങ്ങനെ പോകുന്ന വഴിക്ക് മീനിന്റെയും ഉണക്കമീനിന്റെയൊക്കെ മണമൊക്കെ ഉണ്ട് കേട്ടോ. കാരണം ഈ കുഞ്ഞു കുഞ്ഞു കടകളിൽ ചിലതിൽ പച്ചക്കറിയായിരിക്കും, ചിലതിൽ പലചരക്കായിരിക്കും, അങ്ങനെയുള്ള കടകളാട്ടോ. അങ്ങനെ നമ്മൾ നമ്മുടെ ആവണീശ്വരം റെയിൽവേ സ്റ്റേഷന്റെ ഫ്രണ്ടിൽ, അതായത് എൻട്രൻസിൽ വന്നിട്ടുണ്ട് കേട്ടോ. ഇവിടെയൊക്കെ കാട് പിടിച്ച് കിടക്കുക. ഇതാണ് എൻട്രൻസ്. അപ്പോൾ ഇത് കഴിഞ്ഞിട്ട് തൊട്ടടുത്താണ് നമ്മുടെ കുന്നിക്കോട് വരുന്നത്. അങ്ങനെ ഞാൻ കുന്നിക്കോട് ഇറങ്ങി കുറച്ചങ്ങോട്ട് നടന്നു കേട്ടോ. ഒന്നെങ്കിൽ ബസ്സിൽ പോവുക, ഇല്ലെങ്കിൽ ജീപ്പിൽ പോവുക എന്നുള്ള ഒരു മൈൻഡായിരുന്നു. അപ്പോൾ പെട്ടെന്ന് തന്നെ എനിക്കൊരു ജീപ്പ് കിട്ടി കേട്ടോ. കാരണം ഈ റൂട്ടിൽ എപ്പോഴും ജീപ്പ് സർവീസ് ഉണ്ട്. നമ്മൾ ഒട്ടും വെയിറ്റ് ചെയ്യേണ്ട കാര്യമേ ഇല്ല കേട്ടോ. ബസ്സില്ലെങ്കിലും ജീപ്പ് കാണും. അങ്ങനെ ഞാൻ പോയി എന്റെ ആവശ്യങ്ങളൊക്കെ കഴിഞ്ഞിട്ട് തിരിച്ച് ഞാൻ കുന്നിക്കോട് ഇറങ്ങി. കാരണം അവിടുന്ന് ഒറ്റ ബസ് ഉണ്ടോയെന്ന് എനിക്കറിയത്തില്ല. പിന്നെ എനിക്കൊരു ബസ് കിട്ടി. കുന്നിക്കോട് നിന്ന് നമ്മുടെ പത്തനാപുരം ബസ് കിട്ടി. ഒരു സൂപ്പർ ഫാസ്റ്റ് പോയായിരുന്നു. ഞാൻ അതിന് കയറിയില്ല കേട്ടോ. ഒരു നാരങ്ങ വെള്ളമൊക്കെ ഇടയ്ക്ക് കുടിച്ചിട്ടുണ്ടായിരുന്നേ. അതൊക്കെ കുടിച്ച് ഞാൻ കുന്നിക്കോട് ഇങ്ങനെ വെയിറ്റ് ചെയ്തിരിക്കുമായിരുന്നു.
അപ്പം നമ്മൾ പുനലൂരൊക്കെ പോയിട്ട് വന്നിട്ട് നമ്മൾ മനോരമാമന്റെ കടയിൽ മുട്ട വാങ്ങിക്കാം. അയ്യോ, എന്റെ വഴി കൂടെ എനിക്ക് പോകാൻ പറ്റുമെന്ന് എനിക്കറിയത്തില്ല. എന്റെ വഴി ഇപ്പം പണി നടക്കുവാ എന്റെ വഴിയിൽ. അതുകൊണ്ട് അതിലേ പോകാൻ പറ്റുമെന്ന് എനിക്കറിയത്തില്ലേ. അപ്പം നമ്മൾ പുനലൂർ പോയിട്ട് എന്റെ ദൈവമേ, ചൂടൊരു രക്ഷയില്ല. നമ്മൾ വാടി കുഴഞ്ഞു പോവും. ഇരുണ്ടിരിക്കുന്ന ഫോൺ എന്താ വെട്ടത്തിന്റെ കൊണ്ടാട്ടോ ഇരുണ്ടിരിക്കുന്നത്. നമ്മൾ ചൂട് കൊണ്ട് വാടിക്കുഴഞ്ഞ് കരിഞ്ഞ് തളർന്നു പോവും. പിന്നെ ഞാൻ ഇടയ്ക്കാണെങ്കിൽ ഒരു നാരങ്ങ വെള്ളം കുന്നിക്കോട് വന്നിട്ട് കുടിച്ചേ. അയ്യോ, ജസ്റ്റ് മിസ്. ഇപ്പം കാക്കത്തീട്ട് എന്റെ തലേ വീണേനെ. അപ്പം ഞാൻ മുട്ട വാങ്ങിക്കാനും വേണ്ടി മനോരമാമന്റെ കടയിലോട്ട്. ചാണകം ടെണ്ടൻ. പണ്ട് എനിക്ക് ചാണകത്തിൽ കൈയിട്ട് പുളിക്കാൻ ഭയങ്കര ഇഷ്ടമായിരുന്നു. ഈ ഉത്സവത്തിന് പറയൊക്കെ വരുമ്പോൾ നമ്മൾ ചാണകം തളിക്കും. അതൊക്കെ എനിക്ക് ഞാൻ റിസ്കി വേ ഉണ്ട്. ഫോൺ താത്തു വെക്കട്ടെ. മുട്ട വാങ്ങിക്കാനും വേണ്ടി പോകാം. നമുക്ക് ചോണ്ടോടെ പുരുഷിനെ.
പോവാക്കെ അവിടുന്ന്. ഭയങ്കര മഴക്കോളും ഉണ്ട്, എന്നാൽ ഭയങ്കര ചൂട്. ഭയങ്കര ചൂടെന്ന് വെച്ചാൽ ഭയങ്കര ചൂട്. ഞാൻ വന്നിട്ട് മുഖം കഴിയില്ല, അതാ ഒരു ഉണർവില്ലാത്ത.
വൈകിട്ടായപ്പോഴത്തേക്കും നല്ല മഴക്കാറൊക്കെ കയറിക്കൊള്ളുന്നുണ്ടായിരുന്നേ. പക്ഷെ മഴയൊന്നും പെയ്തില്ല, ഭയങ്കര ചൂടാണ്. ഒരു ദിവസം മഴ പെയ്തില്ലേ ചൂടിനൊരു കുറവും ഇല്ല കേട്ടോ. അപ്പം നമ്മുടെ പേരയ്ക്കയിലൊരു പേരയിലൊരു പേരയ്ക്ക പിടിച്ചിട്ടുണ്ട്, സോറിയേ. കുറച്ച് പൂക്കളും കാര്യങ്ങളൊക്കെ ഉണ്ട്. അപ്പം നല്ല മഴക്കാറായിരുന്നു. അങ്ങനെ വൈകിട്ടാണെങ്കിൽ ചേട്ടായിക്ക് എപ്പോഴും പനിയാട്ടോ. അങ്ങനെ ചേട്ടായിക്കൊരു തേയിലവെള്ളമൊക്കെ ഇട്ട് കൊടുത്തിട്ട് എനിക്ക് കുറച്ച് തുണി മടക്കി വെക്കാനുണ്ടായിരുന്നു. ഞാൻ 2 ദിവസമായിട്ട് മടിച്ചിരുന്ന കാര്യമാട്ടോ. അങ്ങനെ തുണിയൊക്കെ മടക്കി വെച്ച് ഇന്നത്തെ നമ്മുടെ വിശേഷങ്ങൾ ഇത്രയാട്ടോ. അപ്പോൾ എല്ലാവരും ഹാപ്പിയായിട്ട് അടിച്ചു പൊളിച്ചിരിക്കുക. ടാറ്റാ.